ഇന്ദിരാഗാന്ധിക്ക് പുസ്തകം പിന്നെ കത്തുകൾ എഴുതിയിട്ടുണ്ട്. പക്ഷെ അതൊക്കെ ജയിലിൽ കിടന്നുകൊണ്ടാണ്, മനസ്സിലായില്ലേ? പോർമുഖങ്ങളിൽ നിന്ന് തടവറകളിലേക്ക് പോയി തടവറകളിൽ കിടന്നുകൊണ്ടാണ് ജവഹർലാൽ നെഹ്റുവിനെ പോലുള്ള കോൺഗ്രസ് നേതാക്കന്മാർ ഇതുപോലെ പുസ്തകങ്ങൾ എഴുതുകയും പുസ്തകം വായിക്കുകയും മക്കൾക്ക് കത്ത് എഴുതുകയൊക്കെ ചെയ്തിട്ടുള്ളത്.
നമസ്കാരം. കഴിഞ്ഞ ദിവസം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഫേസ്ബുക്കിൽ ഒരു കുറിപ്പ് പങ്കുവച്ചു. അതായത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിനേക്കാൾ കൂടുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തനിക്ക് ഒരുപാട് പുസ്തകം വായിക്കാനുള്ള സാഹചര്യം ലഭിച്ചു എന്ന്. വി ഡി സതീശൻ എന്ന വ്യക്തിയെ സംബന്ധിച്ച് ഈ കാര്യം തികച്ചും വ്യക്തിപരമായ കാര്യം തന്നെയാണ്. എന്നാൽ പ്രതിപക്ഷ നേതാവ് എന്ന രീതിയിൽ നോക്കുമ്പോൾ കാര്യങ്ങളുടെ കിടപ്പ് വേറെ രീതിയിലേക്ക് എത്തും. പൊതുവെ കേരളത്തിൽ കോൺഗ്രസിനെതിരെ നിലനിൽക്കുന്ന ഒരു ആക്ഷേപമുണ്ട്. അതായത് കേരളത്തിലെ കോൺഗ്രസുകാർക്ക് വിവരവും വെള്ളിയാഴ്ചയുമില്ല എന്ന ആക്ഷേപം. ആ ആക്ഷേപത്തെ അങ്ങനെയല്ല, തങ്ങളും വിവരവും വിദ്യാഭ്യാസവുമുള്ള പണ്ഡിതന്മാരാണ് എന്ന് വരുത്തി തീർക്കാനുള്ള ഒരു ശ്രമമാണ് ഇന്ന് ഇപ്പോൾ വി ഡി സതീശന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിരിക്കുന്നത്. അത് മാത്രവുമല്ല, ഇടത് സർക്കാരിന്റെ നേതൃത്വത്തിൽ നാടുവാഴിത്ത മോഡൽ ഭരണം നടത്തുന്ന നാട്ടിൽ അതിനെ പ്രതിരോധിക്കുന്നതിനേക്കാൾ സ്വന്തമായി പുസ്തകം എഴുതാനും വായിക്കാനുമെല്ലാം സമയം കണ്ടെത്തുന്ന വി ഡിയെ കണ്ട ഇതാണോ ഒരു പ്രതിപക്ഷ നേതാവിന്റെ ധർമ്മമെന്ന് ചോദിക്കുകയാണ് പൊതുജനം. പണ്ട് നെഹ്റുവിനെ പോലുള്ള കോൺഗ്രസ് നേതാക്കന്മാരും പുസ്തകം വായിച്ചിട്ടുണ്ട്. പക്ഷേ അത് ഈ രീതിയിലല്ല. അവർ നാടിനു വേണ്ടി സമരം നടത്തിക്കൊണ്ടായിരുന്നു പുസ്തകങ്ങൾ വായിച്ചത്. അത് വി ഡി ചെയ്തതുപോലെ ആയിരുന്നില്ല. എ സി റൂമിലിരുന്ന് റെസ്റ്റ് എടുത്തുകൊണ്ടുള്ള പുസ്തകം വായനയായിരുന്നില്ല അത്. സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടിക്കൊണ്ട് ബ്രിട്ടീഷുകാരന്റെ ജയിലിൽ കിടന്നപ്പോഴാണ് അത്തരത്തിൽ കോൺഗ്രസ് നേതാക്കൾ പുസ്തകം വായിച്ചത്. നാടിനു വേണ്ടി, നാട്ടുകാർക്ക് വേണ്ടി പ്രതികരിച്ചപ്പോഴുള്ള പുസ്തകം വായന. എന്തായാലും പ്രതിപക്ഷ നേതാവ് പങ്കുവച്ച ഈ ഒരു പോസ്റ്റിൽ പ്രതികരിച്ച് നിരവധി ജനങ്ങൾ രംഗത്തേക്ക് എത്തുകയാണ്. ഇപ്പോൾ Save Kerala Union Forum general secretary K M Shajahan D N A ന്യൂസിനോട് പ്രതികരിക്കുന്നു.
സർ, നമ്മൾ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ രണ്ട് ദിവസം മുമ്പ് ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്.
ഉവ്വ.
അദ്ദേഹം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിനേക്കാൾ കൂടുതൽ ഒരുപാട് പുസ്തകങ്ങൾ വായിച്ചു, ആ പുസ്തകത്തിന്റെ ഡീറ്റെയിൽസ് എല്ലാം പറഞ്ഞിട്ടൊരു പോസ്റ്റാണ് ഇട്ടത്. അപ്പം ഒരു പ്രതിപക്ഷ നേതാവെന്ന് പറയുമ്പം പൊളിറ്റിക്കലി നമ്മൾ ഇപ്പോഴത്തെ പ്രത്യേകിച്ച് പിണറായി സർക്കാരിന്റെ ഒരു ഭരണം കൂടി ആകുമ്പോൾ അതിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യാണ്ട് സ്വന്തമായി ഇങ്ങനെ കുറേ പുസ്തകങ്ങൾ എഴുതുന്നു, വായിക്കുന്നു, അതിന് സമയം കണ്ടെത്തുന്നു എന്നൊക്കെ പറയുമ്പോൾ പ്രതിപക്ഷത്തിന്റെ ഒരു നിലപാടും കൂടെ ഈ ഈ ഒരു വിഷയത്തിൽ സാറിന് എങ്ങനെയാണ് പ്രതികരിക്കാനുള്ളത്?
ഇതില് പ്രധാനപ്പെട്ട ഒരു പ്രശ്നം എന്ന് പറയുന്നത് ഈ നമുക്ക് വേണ്ടത് ഒരു പ്രതിപക്ഷ നേതാവിനെയാണ്, അല്ലാതെ ഒരു പണ്ഡിതനെയോ അല്ലെങ്കിൽ ഒരു ബുദ്ധിജീവിയോ അല്ല.
ഉം.
പണ്ഡിതന്മാരിപ്പോ പ്രതിപക്ഷ നേതാവ് പണ്ഡിതനാകുന്നതുകൊണ്ടും പ്രതിപക്ഷ നേതാവ് ബുദ്ധിജീവിയാകുന്നതുകൊണ്ടും കുഴപ്പമില്ല.
ഉം.
ഉം. പക്ഷെ പ്രതിപക്ഷ നേതാവ് ഒരു പണ്ഡിതനും ബുദ്ധിജീവിയും മാത്രമായി പോയാൽ അതിന്റെ ദുരിതം അനുഭവിക്കുന്നത് ജനങ്ങളായിരിക്കും. ഉം. ഇവിടെ ഇപ്പൊ സംഭവിച്ചിട്ടുള്ളത് എന്താണ്? ഇവിടെ സംഭവിച്ചിട്ടുള്ളത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് കഴിയുമ്പോൾ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറയുകയാണ്, ഞാൻ നാൽപ്പത്തിനാല് പുസ്തകങ്ങൾ കഴിഞ്ഞ വർഷം വായിച്ചു. കുറെ ഇംഗ്ലീഷ് പുസ്തകങ്ങളുണ്ട്, കുറെ മലയാളം പുസ്തകങ്ങൾ. ഉം. അപ്പം പ്രതിപക്ഷ നേതാവ് പുസ്തകം വായിക്കരുത് എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പ്രതിപക്ഷ നേതാവ് മുഖ്യമന്ത്രി പിന്നെ പണ്ഡിതൻ ആവരുതെന്നും ബുദ്ധിജീവി ആവരുതെന്നും നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷെ കേരളത്തിലെ ജനങ്ങൾ ഇന്ന് നേരിടുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്? കേരളത്തിലെ ജനങ്ങൾ അത്യസാധാരണമായിട്ടുള്ള ഒരു വലിയ പ്രതിസന്ധിയിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. കേരളത്തിന്റെ ചരിത്രത്തിൽ നമ്മൾ കാണാത്ത തരത്തിലുള്ള, ഇംഗ്ലീഷ് പറഞ്ഞ റുത്ത്ലെസ്സും മോൺസ്ട്രസും ക്രൂവലും റിപ്രസീവുമായിട്ടുള്ള ഒരു ഭരണകൂടമാണ് ഇന്ന് കേരളത്തിൽ നിലനിൽക്കുന്നത്. അഴിമതിയുടെ കാര്യത്തിൽ നമ്മൾ പറഞ്ഞാൽ സംസ്ഥാന രൂപീകരണത്തിന് ശേഷം ഇത്രയേറെ അഴിമതിയിൽ മുങ്ങിക്കുളിച്ചൊരു ഗവൺമെന്റ് കേരളത്തിലുണ്ടായിട്ടില്ല. ഏറ്റവും കൂടുതൽ അഴിമതി ആരോപണങ്ങൾ നേരിടുന്നത് സാക്ഷാൽ മുഖ്യമന്ത്രിക്ക് നേരെ തന്നെയാണ് എന്നുള്ളതാണ്. ഇപ്പൊ ഏറ്റവും പുതിയതായി വന്നിട്ടുള്ളത് മുഖ്യമന്ത്രിക്ക് നേരെ മാത്രമല്ല, മുഖ്യമന്ത്രിയുടെ മകൾക്ക് നേരെ പോലും അവരഴിമതി നടത്തി എന്ന് വ്യക്തമാക്കുന്ന ഒട്ടേറെ തെളിവുകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുക. അതുപോലെ തന്നെ ധൂർത്ത്, ധൂർത്തിനെ കുറിച്ചൊന്നും ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. കാരണം വെച്ചാൽ ക്ലിഫ് ഹൗസിനകത്തെ ചാണകക്കുഴി, ക്ലിഫ് ഹൗസിനകത്തെ നീന്തൽ കുളം, ക്ലിഫ് ഹൗസിനകത്തെ റോഡ് നന്നാക്കാൻ വേണ്ടി മാത്രം പതിമൂന്ന് ലക്ഷം രൂപ ചെലവഴിച്ചത്. അതുപോലെ തന്നെ ക്ലിഫ് ഹൗസിനകത്തേക്ക് വളർന്നു കിടക്കുന്ന മരത്തിന്റെ ചില്ല മുറിക്കാൻ എഴുപത്തിയേഴ് ലക്ഷം രൂപ, ക്ലിഫ് ഹൗസിൽ ജനറേറ്റർ വെക്കാൻ എത്രയോ അഞ്ച് ലക്ഷം രൂപ. അപ്പൊ ആ നിലയിലുള്ള അതിഭീകരമായിട്ടുള്ള ധൂർത്ത്. അതുപോലെ തന്നെ ഏറ്റവും പറഞ്ഞ പോലെ റിപ്രസീവായിട്ടുള്ള അടിച്ചമർത്തലിന്റെ അങ്ങേ അറ്റത്തെ പിന്നെ പിന്നെ സ്വഭാവം കാണിക്കുന്ന ഒരു ഗവൺമെന്റ്. ഇപ്പം നവകേരള യാത്ര നടന്ന സമയത്ത് കണ്ണൂര് മുതൽ തിരുവനന്തപുരം വരെ യൂത്ത് കോൺഗ്രസ്സുകാരെ അടിക്കുക, അവരുടെ തലതല്ലി പൊളിക്കുക, കൈയൊടിക്കുക, കാലൊടിക്കുക. പോലീസിന്റെ കസ്റ്റഡിയിലിരിക്കുന്ന പിന്നെ യൂത്ത് കോൺഗ്രസ്സുകാരെ പോലും ഗൺമാന്മാർ വന്നിട്ട് അടിക്കുക. കണ്ണൂർ മുതൽ തിരുവനന്തപുരം വരെ യൂത്ത് കോൺഗ്രസ്സുകാരെ അടിച്ചത് മുഴുവൻ ഒന്നോ രണ്ടോ സ്ഥലത്തോട്ട് അടിച്ചത് മുഴുവൻ ഡിവൈഎഫ്ഐക്കാരാണ്, ഡിവൈഎഫ്ഐക്കാർ. അപ്പൊ ആ നിലയിലുള്ള റിപ്രഷൻ, അതിന് തുടർച്ചയായിട്ട് ഏറ്റവും പ്രധാനപ്പെട്ട കേരളത്തിന്റെ ഒരു യുവജന സംഘടനയുടെ സംസ്ഥാന പ്രസിഡന്റിനെ അയാൾക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായിട്ട് പോലും അത് മറികടന്നുകൊണ്ട് അയാളെ രണ്ടാഴ്ച പിന്നെ ജയിലിലിടുക. അപ്പോ അപ്പൊ ഏറ്റവും വലിയ അടിച്ചമർത്തൽ നടക്കുക. പാർട്ടിക്കാർക്കാണെങ്കിൽ പാർട്ടിയിൽ അംഗമാണ് എന്ന് ആണെങ്കിൽ എന്തു വൃത്തികേടും കാണിക്കാം. പോലീസ് സ്റ്റേഷനിൽ കയറി പ്രതികളെ വേണമെങ്കിൽ പിടിച്ചുകൊണ്ട് പോകാം.
സ്ത്രീപീഡനം നടത്താം, അവർക്ക് പരിസ്ഥിതി കയ്യേറ്റം നടത്താം, അവർക്ക് മനുഷ്യാവകാശ ലംഘനങ്ങൾ നടത്താം, അവർക്ക് എന്തും ചെയ്യാം എന്നുള്ള നില, അവർക്ക് മാർക്ക് തിരുത്താം, വ്യാജ സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കാം, ഗവർണറെ പച്ചയ്ക്ക് തെമ്മാടി, ചെറ്റ, കഞ്ചാവ് അടിക്കുന്നവനെന്നൊക്കെ വിളിക്കാം. അപ്പൊ ആ നിലയിൽ കേരളം കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും മോശമായ, ഞാനൊക്കെ സാധാരണ പറയുന്ന പോലെ അഴുകി പുഴുത്തുനാറി പുഴുവരിച്ച ഒരു ഒരു ഭരണകൂടം കേരളത്തിൽ നിലനിൽക്കുമ്പോൾ, ഇനി ഇനി ഇത് കൂടാതെ ഞാൻ പറയാത്ത വേറെ കാര്യം ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇപ്പൊ വിലക്കയറ്റം അതിഭീകരമാണ്, അത് പറയാൻ പോയി കഴിഞ്ഞാൽ ഒരുപാട് സമയം.
ഉം.
അങ്ങനെയുള്ള വളരെ ഏറ്റവും മോശമായ ഒരു ഗവൺമെന്റ് കേരളത്തിൽ അധികാരത്തിലിരിക്കുമ്പോൾ നമ്മൾ ഒരു പ്രതിപക്ഷ നേതാവിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തി നാല് എന്ന് പറഞ്ഞൊരു വർഷം ആരംഭിക്കുമ്പോൾ, സമാരംഭിക്കുമ്പോൾ നമ്മളൊരു പ്രതിപക്ഷ നേതാവിൽ നിന്ന് കേരളത്തിലെ ജനങ്ങൾ പ്രതീക്ഷിക്കുന്ന ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് എന്ന് പറയുന്നത് ഏറ്റവും ഭീകരമായ അടിച്ചമർത്തലിന്റെ ഒരു വർഷമാണ് കഴിഞ്ഞ വർഷം കടന്നുപോയത്. അഴിമതിയുടെ വർഷം, ധൂർത്തിന്റെ വർഷം, മനുഷ്യാവകാശ ലംഘനങ്ങളുടെ വർഷം, പരിസ്ഥിതി കയ്യേറ്റത്തിന്റെ വർഷം, സ്ത്രീകൾക്കെതിരായിട്ടുള്ള ആക്രമണത്തിന്റെ വർഷം, ആ വർഷമാണ് കടന്നുപോയത്. ആ കടന്നുപോയ സമരത്തിൽ വർഷത്തിൽ പ്രതിപക്ഷത്തിന്റെ നേതൃത്വത്തിൽ ഇത്രയിത്ര സമരമുഖങ്ങൾ സൃഷ്ടിച്ചു, ഇത്രയിത്ര സമരങ്ങൾ നടന്നു, ഇത്രയിത്ര പോരാട്ടങ്ങൾ നടന്നു. ആ പോരാട്ടങ്ങൾ ആണ് കഴിഞ്ഞ വർഷം ഞങ്ങൾ നടത്തിയത്. അതിൽ നിന്ന് ഊർജം ഉൾക്കൊണ്ടുകൊണ്ട് ഞങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്ക് ഞങ്ങൾ പോവുകയാണ്. ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഞങ്ങൾ നടത്തിയിട്ടുള്ള സമര പോരാട്ടങ്ങളിലേക്കാൾ ശക്തമായ സമരമുഖങ്ങൾ ഞങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സൃഷ്ടിക്കും എന്നാണ് ഉത്തരവാദിത്ത ബോധമുള്ള ഒരു പ്രതിപക്ഷ നേതാവിൽ നിന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. എന്നാൽ നിർഭാഗ്യവശാൽ നമുക്ക് ഇവിടെ ഉണ്ടായിരിക്കുന്ന അനുഭവം എന്ന് പറഞ്ഞാൽ ജനങ്ങളൊക്കെ ദുരിതത്തിൽപ്പെട്ട് നാളെയൊക്കെ നാളെ കഴിഞ്ഞപ്പോൾ പൊതുപ്രവർത്തകർ പോലും നാളെയോ നാളെ കഴിഞ്ഞോ കൊല്ലപ്പെടുമോ എന്ന് പോലും നമുക്കറിയില്ല. ആ നിലയിലുള്ള ഒരു അതിഭീകരമായ ഒരു സാഹചര്യത്തിൽ ജനങ്ങൾ ജീവിക്കുമ്പോൾ, ജനങ്ങൾ ദുരിതം അനുഭവിക്കുമ്പോൾ പിന്നെ ഒരു ഒരു പ്രതിപക്ഷ നേതാവിന് എങ്ങനെയാണ് താൻ ഇരുപത്തി മൂന്നിൽ വായിച്ച നാൽപ്പത്തിനാല് പുസ്തകങ്ങളെ കുറിച്ച് പറഞ്ഞു ഊറ്റം കൊള്ളാൻ കഴിയുക എന്നുള്ളത് എത്ര ആലോചിച്ചിട്ടും മനസ്സിലാവുന്നില്ല. അപ്പം പ്രതിപക്ഷ നേതാവ് കഴിഞ്ഞ വർഷത്തെ പ്രവർത്തനങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട പ്രവർത്തനമായിട്ട് കണ്ടത് പുസ്തകം വായനയാണെന്നാണ് ഇതിനകത്തൂടെ വരുന്നത്.
അതെ സാർ, ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിനേക്കാൾ കൂടുതൽ രണ്ടായിരത്തി സോറി ഒന്നതേ സാർ, ഈ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിനേക്കാൾ കൂടുതലാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പുസ്തകം വായിക്കാൻ എനിക്ക് അവസരം കിട്ടിയതെന്ന് പറയുമ്പോൾ കേരളത്തിന്റെ ഒരു രീതി, പ്രശ്നങ്ങളെല്ലാം സോൾവ് ചെയ്തു എന്ന് പറയാതെ പറയുന്ന ഒരു രീതി കൂടെ ഇവിടെ കാണുന്നില്ലേ സാർ?
ആ ആ അല്ല, അത് പറയാതെ പറയുന്ന രീതിയല്ല. അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലിനേക്കാൾ എത്രയോ ദുരിതപൂർണമായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് കേരളത്തിലെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം. ഞെളിപിരി കൊല്ലുകയല്ലേ കേരളത്തിലെ മുഴുവൻ ജനങ്ങൾ.
അപ്പോൾ അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിനേക്കാൾ ഇരുപത്തിരണ്ടിനേക്കാൾ കൂടുതൽ ദുരിതത്തിലായ ജനങ്ങൾ ദുരിതത്തിലായ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി ഇരുപത്തിരണ്ടിനേക്കാൾ. പക്ഷേ ഈ കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് പിന്നെ ജനങ്ങൾ കൂടുതൽ ദുരിതത്തിൽ അകപ്പെട്ടപ്പോൾ കൂടുതൽ സമയം പുസ്തകം വായിക്കാനാണ് ചെലവഴിച്ചതെന്നുള്ളതാണ്. ഡയറക്ട്ലി പ്രൊപ്പോർഷണലാണ് ജനങ്ങളുടെ ദുരിതം is directly proportional with പുസ്തകം കൂടുതൽ വായിക്കുന്നു. അപ്പോൾ ജനങ്ങൾക്ക് കൂടുതൽ ദുരിതം വരുമ്പോൾ ഇയാൾ പുസ്തകങ്ങൾ കൂടുതൽ വായിക്കാൻ വേണ്ടിയിട്ടാണ് സമയം ചെലവഴിച്ചത് എന്നുള്ള ഏറ്റവും നിരുത്തരവാദപരവും ഏറ്റവും ഈ പറഞ്ഞ പോലെ ജനവിരുദ്ധവുമായിട്ടുള്ള ഒരു സമീപനമാണ് ഇയാൾ കാഴ്ചവെക്കുന്നത്. ഇയാളൊരു പ്രതിപക്ഷ നേതാവ് എന്നുള്ള നിലയിൽ വമ്പൻ പരാജയമാണെന്നുള്ളത് ഇയാൾ ആവർത്തിച്ച് ആവർത്തിച്ച് പ്രഖ്യാപിക്കുകയാണ്. ഞാനൊക്കെ തന്നെ പലതവണ പല പ്രാവശ്യം ഞാനത് പറഞ്ഞു. ഈ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ നമുക്ക് മനസ്സിലാവുന്ന കാര്യം എന്ന് പറഞ്ഞാൽ താനൊരു വമ്പൻ പരാജയമാണെന്ന് താൻ തന്നെ മനസ്സിലായി. ഇപ്പൊ ജനങ്ങൾ ഇത് കാണുമ്പോൾ എന്താ വിചാരിക്കുക? നമ്മൾ ആലോചിക്കും. ഞാൻ നേരത്തെ പറഞ്ഞു, പണ്ഡിതനായിരിക്കാം, ബുദ്ധിജീവിയായിരിക്കാം, അതൊക്കെ ആയിരിക്കാം. പക്ഷെ പണ്ഡിതനും ബുദ്ധിജീവിയും ആയിട്ടുള്ള ഒരാള് പ്രതിപക്ഷ നേതാവാകുന്നതിന്റെ ഒരു ദുര്യോഗമാണ് നമ്മൾ പിന്നെ ഇവിടെ കാണുന്നത്. നമുക്കറിയാം, ഇപ്പൊ ജവഹർലാൽ നെഹ്റുവിനെ പോലുള്ളവരൊക്കെ പുസ്തകം എഴുതിയിട്ടുണ്ട്, അവർ പുസ്തകം വായിച്ചിട്ടുണ്ട്, അവർ ഇന്ദിരാഗാന്ധിക്ക് പുസ്തകം പിന്നെ കത്തുകൾ എഴുതിയിട്ടുണ്ട്. പക്ഷെ അതൊക്കെ ജയിലിൽ കിടന്നുകൊണ്ടാണ്. മനസ്സിലായില്ലേ? പോർമുഖങ്ങളിൽ നിന്ന് തടവറകളിലേക്ക് പോയി തടവറകളിൽ കിടന്നുകൊണ്ടാണ് ജവഹർലാൽ നെഹ്റുവിനെ പോലുള്ള കോൺഗ്രസ് നേതാക്കന്മാര് ഇതുപോലെ പുസ്തകങ്ങൾ എഴുതുകയും പുസ്തകം വായിക്കുകയും മക്കൾക്ക് കത്ത് എഴുതുകയും ചെയ്തിട്ടുള്ളത്. ഈ ഇവിടെ കേരളത്തിലെ പ്രതിപക്ഷ നേതാവ് സമരമുഖങ്ങൾ സൃഷ്ടിക്കുന്നതിന് പകരം ജനങ്ങൾ ദുരിതത്തിൽ ആണ്ട് കിടക്കുമ്പോൾ താൻ കഴിഞ്ഞ വർഷത്തെക്കാൾ കൂടുതൽ പുസ്തകം ഈ വർഷം വായിച്ചു എന്ന് പറഞ്ഞ് ഊറ്റം കൊള്ളുമ്പോൾ അയാള് കാൽ കാശിന് കൊള്ളാത്ത ഒരു പ്രതിപക്ഷ നേതാവാണെന്ന് സ്വയം പറയുകയും അതിൽ സ്വയം അഭിരമിക്കുകയും ചെയ്യുകയാണ് എന്നുള്ളതാണ് നമ്മൾ ഇതിനകത്തൂടെ മനസ്സിലാക്കുന്നത്.